എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അർജുൻ എന്ന് പറയുന്ന ആ ഒരു സഹോദരനെ ഏഴ് ദിവസമായിട്ട് പോലും ഈ ഒരു റെസ്ക്യൂ ചെയ്ത് രക്ഷപ്പെടുത്താനോ അവിടുന്ന് ഏഹ്, കണ്ടെത്താനോ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രത്തോളം ഈ ഒരു ഏഹ്, പിന്നെ ഏഹ്, കർണാടകയിലുള്ള ആൾക്കാർ എത്രത്തോളം ഇതിനൊരു വില കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനു മുന്നേ തന്നെ അവര് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏഹ്, ഒരു രീതിയിലും ഏഹ്, ഒരു സ്പീഡാക്കാനുള്ള പ- കാര്യങ്ങൾ നോക്കി ഒന്നും ചെയ്തില്ല. നാൽപ്പത്തൊന്നംഗ സംഘം വന്നിട്ടുണ്ട്. ഇവര് കാഴ്ച കാണാൻ വന്നാണെന്നാ തോന്നുന്നത്. കാരണം ഒരു മിഷനറീസും കൊണ്ടുവരാതെ ഏഹ്, ഇവിടെ ഒരു കാഴ്ച കാണാൻ അവർ വരേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടേക്ക് വരട്ടെ എന്ന്. എന്നാൽ അവര് മറ്റ് അവര് വിസമ്മതിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ വിസമ്മതിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവര് അതിനുള്ള ഏഹ്, എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള പരിപാടികൾ ചെയ്യണം. ഇപ്പൊ അവർ ഊർജ ഊർജ്ജസ്വലരായിട്ട് ചെയ്യുന്നുണ്ട്. അത് കേരളത്തിൽ നിന്നൊരു പുഷിങ് വന്നതിനോട് കൂടിയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ആ, പിന്നെ റെസ്ക്യൂ പെട്ടെന്ന്. അവിടെ വേറെയും കുറെ ആൾക്കാരെ കാണാതായിട്ടുണ്ട്. ഇവർക്ക് മനുഷ്യന് വില കൽപ്പിക്കുന്നില്ലേ? എന്താണ് ഇവിടെ സംഭവിക്കുന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ പറ്റട്ടെ എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഏ, എത്രയും പെട്ടെന്ന് ആ ഒരു ഏ, നമ്മളെ അർജുനെയും അതുപോലെ അതിൽ അകത്ത് വേറെ ആരെങ്കിലും പെട്ടിട്ടുണ്ട്, അവരൊക്കെ രക്ഷിക്ക ര- പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്.